ഭാര്യയും ഒപ്പൻ ജോലി ചെയ്യുന്ന മറ്റൊരാളെയും ഒരുമിച്ച് വീട്ടിനുള്ളിൽ കണ്ട യുവാവ് രണ്ടുപേരെയും കൊന്നു അസാമിലെ നാഗവ് ജില്ലയിലുള്ള കാമ്പൂരിലാണ് സംഭവം തുടർന്ന് യുവാവ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും ചെയ്തു സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങി ജയന്ത്ദാസ് എന്ന മുപ്പതുകാരനാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത് ഇയാളുടെ ഭാര്യ ഗീതാ റാണി ഭാസ്കർ നദി എന്നിവരെയാണ് മരിച്ചത് ഇരുവരും മംഗൾദയിലെ ഒരു സ്കൂളിൽ ഒരുമിച്ച് ജോലി ചെയ്യുന്ന അധ്യാപകരാണ് ഗുവാഹത്തി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ജയദാസ് ജോലി ആവശ്യാർത്ഥം അവിടെയായിരുന്നു താമസം കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയപ്പോഴാണ് സംഭവം ഇയാളും ഭാര്യയും താമസിക്കുന്ന വാടക വീടിനടുത്തായിരുന്നു ഭാസ്കർനാഥും വാടകയ്ക്ക് താമസിച്ചത് ജോലിസ്ഥലത്ത് നിന്ന് ജയന്ത്ദാസ് വീട്ടിലെത്തിയപ്പോൾ ഭാര്യയും ഭാസ്കർനാഥും വീട്ടിലുണ്ടായിരുന്നു ഇതേ ചില ഇവർ തമ്മിൽ രൂക്ഷമായ വാദപ്രതിവാദവും തർക്കവും ഉണ്ടായി ഇതിനെ തുടർന്നാണ് വടികൊണ്ട് അടിച്ച് ഇരുവരെയും കൊന്നത് ശേഷം കാംപൂർ പോലീസ് സ്റ്റേഷനിലെത്തിയ യുവാവ് ഉദ്യോഗസ്ഥരോട് കാര്യം പറയുകയും കീഴടങ്ങുകയുമായിരുന്നു പോലീസ് ജയന്തിനെ കസ്റ്റഡിയിലെടുത്തു പോലീസ് സ്ഥലത്തെത്തി മൃതദേഹങ്ങളിൽ പരിശോധന നടത്തിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനയച്ചു ഗീതാ റാണിയും ഭാസ്കർനാഥും തമ്മിൽ ദീർഘകാലമായി ബന്ധമുണ്ടായിരുന്നുവെന്നും ഇരുവരും നാലു വർഷമായി അടുത്തുള്ള സ്കൂളിൽ ഒരുമിച്ച് ജോലി ചെയ്യുകയാണെന്നും പോലീസ് പറഞ്ഞു വിശദമായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്